എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഈ ആര്യവേപ്പിൻ്റെ ഇല, ഇതെല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ആര്യവേപ്പ്, കൈവേപ്പ്, അങ്ങനെ പല, ഇനി വേറെ എന്തെങ്കിലും പേരുകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. കണ്ടോ, ഇതിൻ്റെ ഇല, ഈ ഇലയും ക്യാരറ്റ് ചീകി വെച്ചത്, ഇതും രണ്ടും കൂടി ചേർത്തിട്ട് ഒരു ഓയിലാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഈ ആര്യവേപ്പിൻ്റെ ഔഷധ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. ഇതും ആര്യവേപ്പിൻ്റെ ഇലയും പച്ചമഞ്ഞളും കൂടി അരച്ചിട്ട് നമ്മൾ ഡെയിലി കുടിക്കുകയാണെങ്കിൽ രക്തശുദ്ധിക്ക് അതിപ്രധാനമാണെന്നാണ് പറയണത്. അതേമാതിരി മഞ്ഞപ്പിത്തത്തിനും ക്യാൻസർ അടക്കം പ്രതിരോധിക്കാനുള്ള ശക്തി ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. ഇതിൻ്റെ ഇല മാത്രമല്ല, പൂവും കായും തോലും, ഈ വേപ്പിൻ്റെ തോല് വെച്ചിട്ടും ആയുർവേദത്തിൽ വളരെയധികം കഷായങ്ങളും മരുന്നുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അത്രയും മെഡിസിൻ വാല്യൂ ഉള്ളൊരു ഇല, ഒരു മരമാണ് ഈ ആര്യവേപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ പലർക്കും തൊലി സംബന്ധമായിട്ടുള്ളതിന് അതിവിശേഷമാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും നമുക്ക് അസുഖങ്ങളുണ്ടെങ്കിൽ തോൽപ്പുറത്തുള്ള എല്ലാ അസുഖങ്ങളും മാറാനും ഒക്കെ എല്ലാത്തിനും വലിയവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഓയിലാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിതൊന്ന് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരിവേപ്പിൻ്റെ ഇലയാണിത്. ഇത് ക്യാരറ്റ് കഴുകി വൃത്തിയാക്കി തോലൊക്കെ കളഞ്ഞിട്ട് ചീന്തി വെച്ചതാണ്. ഇത് രണ്ടും കൂടി മിക്സിയിലിട്ടിട്ടൊന്ന് ഒതുക്കിയെടുക്കണം. വെള്ളം ചേർക്കണ്ട കേട്ടോ. വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചിട്ട് ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോഴാണ് നമ്മൾ ഇത് ഇടിച്ച് വെച്ചിരിക്കുന്നതിലേക്ക് അടുപ്പത്ത് വെച്ചിട്ട് ചീഞ്ചട്ടിയിൽ നമ്മൾ ചീഞ്ചട്ടി ചൂടായതിന് ശേഷം ഇടിച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റും കൈവേപ്പിൻ്റെ ഇലയും രണ്ടും കൂടി ഇടിച്ച് വെച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഞാനിവിടെ ഏകദേശം 0.75 ലിറ്റർ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അളവൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അളവൊന്നും അത്ര എണ്ണയ്ക്കനുസരിച്ച് ഞാൻ ഏകദേശം ഒരു അര കപ്പ്, രണ്ടും കൂടി ഒരു കപ്പ് ഉണ്ടാവും കേട്ടോ. കൈവേപ്പിൻ്റെ ഇലയും ക്യാരറ്റും കൂടിയിട്ട് 0.75 ലിറ്റർ വെളിച്ചെണ്ണയുണ്ട്. ഇത് പെട്ടെന്നായി കിട്ടും കേട്ടോ. പെട്ടെന്നാവും, അധിക സമയമൊന്നും വേണ്ട. വെള്ളം ചേർക്കാതെ ഉണ്ടാക്കുകയല്ലേ നമ്മൾ, അതുകൊണ്ട് പെട്ടെന്ന് യോജിച്ച് വരും. അങ്ങനെ തിളക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ എണ്ണ നല്ലോണം തിളച്ച് വന്നിരിക്കുന്നത് കണ്ടോ. ഇതിനു മുമ്പ് ഞാൻ ക്യാരറ്റ് ഓയിലിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ക്യാരറ്റ് നമുക്ക് നിറം വർദ്ധിക്കാനും രണ്ടും നല്ല ഔഷധ ഗുണമുള്ളത് തന്നെയാണ്.
കണ്ടോ, തല നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അതാ നമ്മുടെ എണ്ണ കറക്റ്റ് തലയൊക്കെ വറ്റി വന്നത്. ഇതാണ് ഇതിൻ്റെ അളവ് കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്തു കേട്ടോ. ഇത് ഓഫ് ചെയ്തോളൂ. കണ്ടോ, ഈ തിളകളൊക്കെ വറ്റി വരുമ്പോൾ കണ്ടോ ഈ ഒരു കളറ് വന്നാൽ ഓഫ് ചെയ്യാം. അപ്പം നമ്മൾ ഇനി ഇത് അരിച്ചിട്ട് കുപ്പിയിലാക്കി അടച്ച് വെച്ചാൽ ദിവസവും അങ്ങനെ എണ്ണ തേച്ചിട്ട് കുളിച്ചാൽ, എണ്ണ തേച്ച് കുളിക്കുമ്പോൾ നമ്മൾ ഒന്നോ ചെറുപയർ പൊടി തേച്ച് കഴുകി കളഞ്ഞാൽ മതി. അതല്ലെങ്കിൽ കടലമാവ് തേച്ച് സോപ്പ് ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. നമ്മൾ അരിച്ചു വെച്ചിരിക്കുന്ന എണ്ണ കുപ്പിയിൽ ഒഴിച്ച് വെച്ചിട്ട് ആവശ്യാനുസരണം ഉപയോഗിക്കുക.